വളാഞ്ചേരി എടയൂർ മേഖലകളിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാകുന്നു. രണ്ട് കുട്ടികളടക്കം അഞ്ചോളം പേർക്കാണ് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. പരിക്കേറ്റവരെ വളാഞ്ചേരി നടക്കാവിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
വളാഞ്ചേരി, കഞ്ഞിപ്പുര, എടയൂർ, സി കെ പാറ എന്നിവിടങ്ങളിലാണ് കാട്ടുപന്നി ശല്യം രൂക്ഷമാകുന്നത്. കഞ്ഞിപ്പുരയിൽ വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന രണ്ട് കുട്ടികളെയാണ് കാട്ടുപന്നി ആക്രമിച്ചത്. പാഞ്ഞുവന്ന കാട്ടുപന്നികൾ കുട്ടികളെ കുത്തിമറിച്ചിടുകയായിരുന്നു. സി കെ പാറയിൽ സ്ത്രീകളടക്കം മൂന്ന് പേർക്ക് നേരെയാണ് കാട്ടുപന്നിയുടെ ആക്രമണം ഉണ്ടായത്. സി കെ പാറ സ്വദേശി സോപാനം വീട്ടിൽ ഹരിദാസ്, ഹരിദാസിന്റെ ഭാര്യ നിർമ്മല, ഇവരുടെ അയൽക്കാരിയായ ബീന എന്നിവർക്കാണ് കാട്ടുപന്നിയുടെ ആക്രമണം ഏറ്റത്. ആക്രമണത്തിൽ മുഖത്തും പുറത്തും വരെ മുറിവേറ്റിട്ടുണ്ട്. പരിക്കേറ്റവർ വളാഞ്ചേരി നടക്കാവിൽ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. വെള്ളിയാഴ്ച രാവിലെ ഉണ്ടായ സംഭവത്തിൽ ഭീതിയിലാണ് പ്രദേശവാസികൾ. കാട്ടുപന്നികൾ പ്രദേശത്ത് കൂട്ടമായി വരാറുണ്ടെന്നും ഇവർ പറയുന്നു. കാട്ടുപന്നി ശല്യത്തിന് പരിഹാരം കാണാൻ നടപടിയെടുക്കണമെന്നാണ് ആവശ്യം.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.